ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടല്ലോ. ഒരുപാട് ചരിത്രത്തിൽ പരാമർശിക്കേണ്ട ഭാഗമായിരുന്നു മുസ്ലിങ്ങളുടെ പങ്കുണ്ടാവേണ്ടത്. അന്ന് ഇന്നത്തെ കാലത്ത് അതിനെ സ്മരിക്കാനുള്ള സ്മരണാർഹത ഇന്ന് വളരെയധികം കുറവാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുഹമ്മദ് അലി ജൗഹറിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉമ്മ ഒരു തുവാല എടുത്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്നുണ്ട്. ആ ഡോക്ടറേറ്റ് എടുക്കാൻ പറഞ്ഞയക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ജൗഹറെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നീ വളരെയധികം പ്രയത്നിക്കണം. നീ എൻ്റെ കണ്ണീരുകളും തോരാ തോരാ ഒഴുകിയ ഈ ടവൽ നിനക്ക് തന്നുകൊണ്ട് നീ അതിൽ നിൻ്റെ മുഖം തുടച്ച് ഇസ്ലാമിൻ്റെ ആ നേ നേർമാർഗത്തെ പിൻപ പിൻപറ്റി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് പങ്കെടുക്കേണ്ടതുണ്ട്. അങ്ങനെ അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പുറ പോയി. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇന്ത്യയിലേക്ക് വന്നു. ആ സമയത്തായിരുന്നു മഹാനായ ഗാന്ധിജി അന്നുണ്ടായിരുന്ന ബ്രിട്ടീഷ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇന്ത്യയുടെ പക്ഷത്തു നിന്ന് സംസാരിക്കാൻ വേണ്ടി ഒരു ആളെ പറഞ്ഞേക്കേണ്ടതുണ്ടായിരുന്നു. അന്ന് മഹാനായ മുഹമ്മദ് അലി ജൗഹറിനെ ആയിരുന്നു ഗാന്ധിജി പറഞ്ഞയച്ചത്. അങ്ങനെ അദ്ദേഹം രാജകൊട്ടാരത്തിലേക്കെത്തി പല നേതാക്കന്മാരും ചർച്ച നടത്തി. അങ്ങനെ ജൗഹറിൻ മഹാനായ ജൗഹറിൻ്റെ ഊഴമെത്തിയപ്പോൾ അദ്ദേഹം അവിടെ അഞ്ച് മിനിറ്റ് സംസാരിക്കാനായിരുന്നു സമയം നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹം വാദിച്ച് പത്ത് മിനിറ്റോളമാക്കി. അദ്ദേഹം പത്ത് മിനിറ്റ് ധീരമായ രൂപത്തിൽ വളരെ അവിടുത്തെ ചീഫിനെ തന്നെ, അതായത് ബ്രിട്ടീഷ് നേതാവിനെ തന്നെ കസേരയിൽ ഇരുത്തി പോകുന്നവരെ അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചപ്പോൾ അവിടുന്ന് നേതാവ് എഴുന്നേറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, നിൻ്റെ മതത്തെപ്പറ്റി, നിൻ്റെ മതസംസ്കാരത്തെപ്പറ്റി നീ ഇവിടെ പറയേണ്ടതില്ല, അത് നീ ഇവിടെ ഉണർത്തേണ്ടതല്ല, ഇതൊരു കാര്യമായ പരിപാടിയാണ്. പക്ഷേ അതിന് മഹാനായ ജൗഹറിൻ്റെ മറുപടി എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മഹാനായ ജൗഹർ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പലതവണ ആവർത്തിച്ച് അവിടെ പ്രസംഗിച്ചു. അങ്ങനെ അദ്ദേഹം ധീരമായ പ്രസംഗത്തിൽ മുഴങ്ങിയ സമയത്ത് ബ്രിട്ടീഷ് ചീഫിൻ്റെ ബ്രിട്ടീഷ് മേധാവിയുടെ ആ കസേരയിൽ തന്നെ ഇരുത്തിപ്പിക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിവ്. അങ്ങനെ അദ്ദേഹം അവസാനം പ്രസംഗത്തിൻ്റെ അവസാന സമയത്ത് അദ്ദേഹം രക്തം തുപ്പുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി അദ്ദേഹത്തിൻ്റെ നില മനസ്സിലാക്കുന്ന സമയത്ത് വളരെ ഗുരുതരമായ നിലയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് ഡോക്ടർ ഡോക്ടർ പറഞ്ഞു, ഇനി ജീവിക്കുമെന്നുള്ളതിൽ വളരെ വിഷമകരമായൊരു കാര്യമാണ്.
അങ്ങനെ ആ തീരുമാനം അറിഞ്ഞപ്പോൾ മഹാനായ ജൗഹർ അദ്ദേഹം വസിയത്ത് എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വസിയത്ത് എന്നുള്ളത്, ഞാൻ ഒരു ഇളയനായ ഇന്ത്യക്ക് വേണ്ടി പോരാടിയിട്ട് അവസാനം എൻ്റെ മയ്യത്താണ് ഗാന്ധിജിക്ക് മുമ്പിൽ ഹാജരാക്കുന്നതെങ്കിൽ അതെനിക്കൊരു മോശമാണ്. അതിനാൽ എന്നെ ഇന്ത്യയിലേക്ക് മരിച്ചതിന് ശേഷം മയ്യത്ത് കൊണ്ടുപോകണ്ട, എൻ്റെ മയ്യത്ത് മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയാൽ മതി എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ യോദ്ധാവിത്യം അല്ലെങ്കിൽ ആ വലിയൊരു ധീരത എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പങ്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പല നേതാക്കന്മാരും നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട പണ്ഡിതന്മാർ നമ്മളിലൂടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊരാളാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. ഉമർ ഖാസി റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് ചീഫിൻ്റെ കസേരയിൽ ഇരിക്കാനുള്ള ധൈര്യം കാണിച്ച ഒരാളുണ്ടായിരുന്നില്ല. അത്രയും ധീരതയും വീര്യനുമായ ഒരാളും തന്നെ അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ബ്രിട്ടീഷ് ചീഫിൻ്റെ കസേരയിൽ ഇരിക്കാനുള്ള അനുവാദവും ആർക്കും ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അങ്ങനെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് മറ്റേ ആ ബ്രിട്ടീഷ് ചീഫിൻ്റെ അടുത്തേക്ക് ചെല്ലുകയുണ്ടായി. അങ്ങനെ ആ ബ്രിട്ടീഷ് ചീഫിൻ്റെ കസേരയിൽ ചെന്ന് കാലും കയറ്റിയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ബ്രിട്ടീഷ് ചീഫ് ചോദിക്കുകയുണ്ടായി, എൻ്റെ കസേരയിൽ ഇരിക്കാൻ ധൈര്യം കാണിച്ച വിഡ്ഢി ആരാണ്? അപ്പോൾ ധീരനായ ധീരനും ശൂരനുമായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, അത് ചോദിക്കാൻ ധൈര്യം കാണിച്ച വിഡ്ഢി ആരാണ് എന്നായിരുന്നു. അത്രയും ധീരനും യോദ്ധാവുമായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ഉമർ ഖാസിയെ പോലെ തന്നെ ഒരുപാട് മഹാരഥന്മാർ നമ്മളിലൂടെ ധീരതയും വീരതയും കാണിച്ചുകൊണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മഹാനായ മമ്പുറം തങ്ങൾ, മമ്പുറം തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ആലി മുസ്ലിയാർ, കുഞ്ഞായ മരക്കാന്മാർ, മഹാനായ പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ കുഞ്ഞ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ.
ഒരുപാട് നേതാക്കന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ ആ പങ്കിനെ, മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ആ പങ്കിനെ പല പല ജനങ്ങളും പല നേതാക്കന്മാരും പല മാധ്യമങ്ങളിലും പല രൂപത്തിലും അതിനെ തിരസ്കരിക്കുക എന്നുള്ള ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മുസ്ലിങ്ങളായ നമ്മൾ അതിനെതിരെ അതിനെ മനസ്സിലാക്കി ജീവിച്ച് അതിനെ വാഴ്ത്തപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.